Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള ഇടിയൻ ചന്തു ടീസർ വന്നിട്ട് അതിന്റെ റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ.
നീ പ്ലസ് ടു പിള്ളേർ ഇടി കണ്ടിട്ടുണ്ടടാ? നല്ല നാടനടി.
അപ്പോൾ വിഷ്ണു ഉണ്ണികൃഷ്ണനാണ് മെയിനായിട്ട് വരുന്നത് ഗൈസ്. ഇതിൽ മെയിൻ റോൾ ചെയ്യുന്നത് പ്ലസ് ടുക്കാരുടെ ഇടി എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. ഒരു ഗംഭീര ടീസർ തന്നെയാണ് തന്നിട്ടുള്ളത്. ജൂൺ 19-ാം തീയതിയാണ് റിലീസിംഗ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ബെറ്റർ ഗൈസ്. ശ്രീജിത്ത് വിജയനാണ് ഇതിന്റെ ഡയറക്ടർ. പീറ്റർ ഹെയ്നാണ് ഇതിന്റെ ഫൈറ്റ് മാസ്റ്റർ. ഒരു കിടിലൻ ടീസർ തന്നെയാണ്.